ഹായ്, ഞാൻ Nila, Nila Handloom Kuthampully. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെമി സോഫ്റ്റ് സിൽക്കിൻ്റെ കളക്ഷനാണ്. അതാണ് ഇതിൻ്റെ കളക്ഷൻ. നമ്മുടെ നില ഹാൻഡ്ലൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് ഒന്നര കിലോമീറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ബസ്സിൽ വരുന്ന ചേച്ചിമാരാണെങ്കിൽ അത്താണി സ്റ്റോപ്പിന് പറഞ്ഞിറങ്ങിയാൽ മതി. ആദ്യം ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി മുപ്പത്താറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. സാരി ഫുള്ളും എംബോസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് സിൽവറും പിന്നെ ബ്ലാക്കും കൊണ്ട് നെയ്പ്പിച്ചെടുത്തതാണ്. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ. ഇതിൻ്റെ കളർ ചാർട്ട് കാണിക്കാം. Grey, pink, pastel shade, mustard yellow, next വന്നിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഡിസൈനാണ്. ഇതിൽ വന്നിട്ട് റോസ് ഗോൾഡും ഗോൾഡ് കസവും കൊടുത്തിട്ടാണ് നെയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പല്ലു പോർഷൻ. ഇതിലും ബ്ലൗസ് പ്ലെയിൻ ആണ്. സാരിയുടെ ഫുൾ വ്യൂ ഇങ്ങനത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ടാവും. ഇത് നമ്മളടുത്ത് നാല് കളർ മാത്രം അവൈലബിൾ ആണ്. Green, blue, sky blue, next വന്നിട്ട് ടിഷ്യൂ ആണ്. ഇതിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്താറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി പത്തൊമ്പതാണ്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. ഇത് പല്ലു പോർഷൻ. ബ്ലൗസ് വന്നിട്ട് പല്ലുവിൻ്റെ സെയിം കളറാണ് ബ്ലൗസ്. ഇതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ.
ഒരു cream, mustard yellow, pink, grey, light peach colour, ഇത് light pink colour, light blue, sky blue, light ഷെയ്ഡാണ്. ഇതിലുള്ളതൊക്കെ ലൈറ്റ് ഷെയ്ഡാണ്. Cream, light yellow, coffee, pink. Next വരുന്നത് ഇത് ഓപ്പൺ ചെയ്യാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എണ്ണൂറ്റി അറുപത്തിനാലാണ്. ഡിസ്കൗണ്ട് വന്നിട്ട് എഴുന്നൂറ്റി മുപ്പത്തിനാല്. ഇതിൽ ഏതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ. ഇതാണ് ബ്ലൗസ്. സാരിയുടെ വ്യൂ വന്നിട്ട് ഇങ്ങനെ. ഇതിന്റെ കളർ ചാർട്ടാണ് ഇതൊക്കെ. ചേച്ചിമാർ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ നില ഹാൻഡ്ലൂമിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് ഒന്നര കിലോമീറ്ററിന്റെ ലെഫ്റ്റ് സൈഡാണ് Nila handloom. Nila Handloom, Kuthampully. Thank you.